ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടില് ഈ Popular Front of India, S D P I പോലെയുള്ള സംഘടനകളെ ഇത്രയും വളർത്തി വലുതാക്കിയതിന് പിന്നിൽ ഒരുപാട് കപട മതേതര മുഖമൂടികളുണ്ട്. ആ മുഖമൂടികളൊക്കെ അഴിയുകയും വേണം. അത് തരാതരം സന്ദർഭോചിതമായി സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. എന്നാൽ ഇങ്ങനെ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ സാഹചര്യം മതസംഘടനകളുടെ അതിപ്രസരവും കാരണം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മത ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ അവകാശങ്ങൾക്കു വേണ്ടി ഒരിക്കൽ നമ്മുടെ ശ്രീമാൻ ഫസൽ ഗഫൂർ സംസാരിക്കുന്നത് വല്ലാതെ വൈറലായിരുന്നു. അതായത് അദ്ദേഹം ഹിന്ദിയിലും തമിഴിലും ഇംഗ്ലീഷിലും മലയാളത്തിലും അനുവാചകരെ ആസ്വദിപ്പിച്ച് നടത്തിയ ഒരു പ്രഭാഷണം നമ്മൾ അധികം ആളുകൾ മറക്കാനിടയില്ലെന്ന് തന്നെ വിചാരിക്കാം. നമ്മുടെ ഇന്നത്തെ സാഹചര്യം അനുസരിച്ച് എല്ലാ മുസ്ലിങ്ങളും എസ് ഡി പി ഐ എന്ന ഒരു ഒറ്റ കുടയുടെ കീഴിൽ അണിനിരന്നാൽ മതി എന്ന് പറയുന്നത് നമ്മളൊക്കെ കേട്ടിരുന്നില്ലേ? അവർക്ക് ലീഡേഴ്സിനെ ക്രിയേറ്റ് ചെയ്യാനുള്ള അപാരമായ കഴിവിനെ കുറിച്ച് വാതോരാതെ വാക്കുകൾ കൊണ്ട് അമ്മാനമാടുകയായിരുന്നു ഫസൽ ഗഫൂർ. ഇപ്പോൾ എവിടെ പോയി? പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ പോലെ, എസ് ഡി പി ഐ പോലെയുള്ള ഇത്തരം മതതീവ്രവാദ സംഘടനകളെ രാഷ്ട്രീയ സംഘടന എന്ന ലേബലിൽ ഇവർ ഈ കേരളക്കരയിൽ കാണിച്ചു കൂട്ടുന്നതൊക്കെ നമ്മൾ കാണുന്നില്ലേ? എന്താണ് ഇവർ ഇവിടെ ഉന്നം വെക്കുന്നത്? അദ്ദേഹം പറഞ്ഞത് നമ്മളൊക്കെ കേട്ടിരുന്നില്ലേ? അതായത് അദ്ദേഹം പറഞ്ഞത് ഈ നമ്മുടെ കേരളത്തില് ഇന്ന ഇന്ന മാധ്യമങ്ങൾ, ഇന്ന ഇന്ന മീഡിയകൾ, ഇന്ന ഇന്ന ചാനലുകൾ, അതിലൊന്നും നമുക്ക് ഒരു എതിരാളിയില്ല. ഇന്ന ആള് നമ്മുടെ ആളാ, ഇന്ന ചാനലിലെ ആള് നമ്മുടെ ആളാ, മറ്റാള് നമ്മളാളാ. നമുക്ക് ശക്തനായ ഒരു എതിരാളി പോലും ഇല്ലാതെ നമ്മളിതാ ബഹുദൂരം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഇന്നത്തെ സാഹചര്യം അനുസരിച്ച് നമ്മൾ നേരിടേണ്ടുന്ന ശത്രു ആരാണ്? ആ ശത്രുവിനെതിരെ പ്രബലനായ, നമുക്ക് ഉന്നം വയ്ക്കാവുന്ന, നമുക്ക് അനുഭാവം പ്രകടിപ്പിക്കാവുന്ന ഒരു പാർട്ടിയാണ് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ അഥവാ എസ് ഡി പി ഐ. കാരണം ഒന്ന് മതസംഘടനയും ഒന്ന് രാഷ്ട്രീയ സംഘടനയുമാണല്ലോ. എന്നാൽ ഒരു ചാനൽ ചർച്ച കേൾക്കാം. അദ്ദേഹം ഇപ്പോ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയൊക്കെ നിരോധിച്ചു കഴിഞ്ഞിട്ടും അദ്ദേഹത്തിന്റെ പ്രസ്താവനകളൊന്നും തന്നെ കണ്ടില്ല. ഈ അടുത്ത് ഒരു മൂന്ന് ദിവസം മുമ്പ് അദ്ദേഹം ഒരു ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. കേൾക്കാം.
ഒരു കാര്യം കൂടി പറയാം.
പ്രശ്നമാണ്, ചെറിയ കാര്യമൊന്നുമല്ല.
ഡോക്ടർ ഫസൽ ഗഫൂർ ഇപ്പോൾ നടക്കുന്ന പ്രചാരണങ്ങളിലെ ഒരു കഥാപാത്രമാണ്.
അപ്പൊ ആ നിലക്ക് കുറച്ചും കൂടെ ഗൗരവം.
കാരണം കത്തോലിക്ക സഭയുടെ ഈ ഷെയ്ക്കിന എന്ന് പറയുന്ന ഒരു ചാനലിൽ അവർ കൊടുത്ത ഒരു വീഡിയോ അതെനിക്ക് അയച്ചു തന്നത് സിറോ മലബാർ സഭയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ തന്നെയാണ്. അവർ പല കാര്യങ്ങളും അവരുടെ ഭാഗം ന്യായീകരിക്കുന്നതിന് അയക്കുന്ന പല കാര്യങ്ങളുടെയും കൂട്ടത്തിൽ ഇത് അയച്ചു തന്നതാണ്. അപ്പോൾ ഞാൻ ആ ലിങ്കിൽ കയറി നോക്കി, ഇവരിൽ ആരാണ് കടുത്ത വർഗീയവാദി എന്നാണ് ചോദ്യം. അതിലൊന്നാമത് ഏതാണ്, ഏതോ ഒരു ബാലുശ്ശേരി, ഏതോ ഒരു വിവരക്കേട് പറയുന്ന മതപ്രഭാ പ്രഭാഷകരുണ്ടല്ലോ, അയാളുടെ ചില വിവരക്കേടുകളാണ് ആദ്യം. തൊട്ട് പിന്നാലെ ഡോക്ടർ ഫസൽ ഗഫൂറിന്റെ, ഞാൻ ഈ ബാലുശ്ശേരിയെ വിടുന്നത് ഇപ്പൊ പാലാ ബിഷപ്പിനെ പോലെ സമൂഹത്തിൽ ഉന്നത സ്ഥാനമുള്ള ജനങ്ങൾ അംഗീകരിക്കുന്ന ഒരു ആളല്ല ഈ ആദ്യത്തെ ആൾ, വായിൽ വരുന്നതെന്ന് വിളിച്ചു പറയുന്ന ആളാണ്.
ഞാൻ അല്ല അല്ല ഞാൻ വിനോദ് വിനോദ് അല്ല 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 നിൽക്ക്, ഞാനതല്ല
ഡോക്ടർ ഫസൽ ഗഫൂർ എം ഇ എസിന്റെ പ്രസിഡന്റാണ്, വിവിധ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന സാമൂഹ്യ പ്രസക്തിയുള്ള ആളാണ്.
അല്ല
അപ്പോൾ നിങ്ങൾ രണ്ടുപേരുടെ കാര്യം വരുമ്പോൾ അവർ അത് പ്രചരിപ്പിക്കുന്നത് എന്തുകൊണ്ടാണ്? പഴയ വീഡിയോ ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു എസ് ഡി പി ഐ യോഗത്തിൽ ഡോക്ടർ ഫസൽ ഗഫൂർ പ്രസംഗിക്കുന്ന ഒരു ഭാഗം ഇട്ടിട്ട് ആദ്യം ഈ കറക്റ്റ് വർഗീയത പറയുന്ന ബാലുശ്ശേരിയുടെ പ്രസംഗം, രണ്ടാമത് ഫസൽ ഗഫൂറിന്റെ പ്രസംഗം, മൂന്നാമത് ബിഷപ്പിന്റെ പ്രസംഗം, പാലാ ബിഷപ്പിന്റെ പ്രസംഗം.
ആ കറക്റ്റ് കറക്റ്റ്
എന്നിട്ട് അതിൽ ചോദിച്ചിരിക്കുന്നത് ഇവരിൽ ആരാണ് യഥാർത്ഥ വർഗീയവാദി എന്നാണ്.
ശരി, ഞാനതിന് മറുപടി പറയാം. എൻ്റെ പേരിൽ ഒരു ഫോൾസ് ഫേസ്ബുക്ക് ഉണ്ടാക്കും, പോസ്റ്റ് ഉണ്ടാക്കിയിട്ട് അതിൽ ഞാൻ മറ്റുള്ളവരെ ആക്രമിക്കുന്നതായിട്ട് പറയുന്നു. എന്നിട്ട് ഞാൻ അത് പോലീസിൽ കൊണ്ടുപോയി കൊടുക്കുന്ന കേസ് കോഴിക്കോട് എസ് പിക്ക്. അത് എന്നിട്ട് ഞാൻ പ്രസ് കോൺഫറൻസ് നടത്തി പറയുന്നു, ഇതിൽ കുറെ ഇതൊക്കെ ഇട്ടിട്ടുണ്ട്, ഇതിലൊന്നും ഞാനായിട്ട് ബന്ധമുള്ള കാര്യങ്ങളല്ല. ഒന്ന്. രണ്ടാമത്, അതിൽ ക്രിസ്ത്യാനികളെ പറ്റി ഒരു വാക്ക് പോലും ഞാൻ അതിൽ പറഞ്ഞിട്ടില്ല. ഇവർ ചെയ്തിരിക്കുന്നത് വെച്ചാൽ അവിടെ നിന്നൊക്കെ കട്ട് ചെയ്തിട്ടിട്ട് ഒരു സെമിനാറിൽ മുസ്ലിം വോട്ട് ഇന്ത്യയിൽ എങ്ങനെ ഇരിക്കും, അതാ പറഞ്ഞിട്ടുള്ളൂ, മുസ്ലിം വോട്ട് ഇന്ത്യയിൽ എങ്ങനെ പോകും എന്നുള്ളതിനെ പറ്റിയിട്ട് എലക്ഷൻ, നിങ്ങൾ എന്നെ അനാലിസിസിന് വിളിക്കുമല്ലോ, എലക്ഷൻ അനാലിസിസിന് വിളിക്കുമ്പോൾ ആ എലക്ഷൻ അനാലിസിസ് കട്ട് ചെയ്തിട്ടിട്ട് അതിന്റെ പുറകിൽ ഞാൻ എസ് ഡി പി ഐയുടെ കുറെ കൊടിയൊക്കെ വെച്ച് കെട്ടിയിട്ട് ഇവർ സൃഷ്ടിച്ചിട്ടുള്ളതാണ്. ഇവരെന്ന് പറയുമ്പോൾ കത്തോലിക്ക സഭ സൃഷ്ടിച്ചെന്ന് ഞാൻ പറയുന്നില്ല, അത് മനസ്സിലാക്കണം. ഞാൻ ഇവരെ പറ്റിയല്ല പറയുന്നത്, വേറെ ഏതോ ആൾക്കാർ സൃഷ്ടിച്ചതാണ്. ഇത് പുറത്തു വരുന്നതന്നെ ഞാൻ ഞങ്ങളുടെ സമുദായത്തിലുള്ള ചില പ്രശ്നങ്ങളെ പറ്റി എടുത്തിട്ടപ്പോൾ മാത്രമാണ് ഈ വെബ്സൈറ്റ് വരുന്നതും പിന്നീട് ഈ വെബ്സൈറ്റ് ഡിസപ്പിയർ ചെയ്യുന്നതും അതിനുണ്ടായിട്ടുള്ളൂ. അപ്പൊ അത് കംപ്ലീറ്റ്ലി ഞാൻ നിഷേധിക്കുകയാണ്, ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമല്ല.
അല്ല, ഇതിപ്പോ ഇപ്പോഴും ഉണ്ട്. ഞാൻ ഞാൻ ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് ഈ ഷെയ്ഖീന എന്ന് പറയുന്ന ഈ കത്തോലിക്ക ചാനലിൽ ഞാൻ നോക്കിയതാണ്, അതവിടെ ഉണ്ട്.
മാത്രമല്ല അത് നോക്കിയാൽ അറിയാം എനിക്കൊരു ഓ
പക്ഷെ അത് എസ് ഡി പിയുടെ ഒരു യോഗത്തിൽ ഡോക്ടർ ഫസൽ ഗഫൂർ സംസാരിക്കുന്നതായിട്ടാണ് പറയുന്നത്.
അല്ല അതാ അല്ല ഞാൻ പറഞ്ഞ അല്ല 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 കേക്ക് കേക്ക്
മുസ്ലിം സ്വാധീനമുള്ള മേഖലകളിൽ എങ്ങനെ വോട്ടുകൾ നേടി മുസ്ലിങ്ങൾക്ക് താല്പര്യമുള്ള ഭരണകർത്താക്കളെ കൊണ്ടുവരാമെന്ന തരത്തിലാണ് ആ പ്രസംഗത്തിന്റെ ഭാഗം.
ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് ശേഷം വന്ന ഇന്ദിരാഗാന്ധിയുടെ പുതിയ അവതാരത്തെ അടൽ ബിഹാരി വാജ്പേയി ദുർഗയുടെ അവതാരം എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ആർ എസ് എസും അവർ തമ്മിലുള്ള ബന്ധം മനസ്സിലായി. സോ ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് ശേഷമുള്ള കോൺഗ്രസ് വർഗീയവൽക്കരിക്കപ്പെട്ടു. The Congress has turned out to be the B team of the B J P R S S. That is a fact. कितना परसेंट है अभी आजकल डोमिनेंट पार्टीज का एक स्टेट में आप देखो, Kerala dominant party C P M, vote share thirty two percent, there Muslim vote twenty six percent, C P M vote is thirty two percent, D M K vote share twenty eight percent, ठीक है, Telugu Desam vote share thirty two percent, सब यही है same level. Lalu Prasad Yadav last time vote share twenty six percent, Mulayam Singh ji और नीचे है ट्वेंटी टू परसेंट, मायावती आगे है। सो this means ये है गोल्डन, ये हमारा मौका है, this is a golden opportunity. കേരളത്തിലെ മുസ്ലിമുകൾക്ക് മാത്രമല്ല ഇന്ത്യയിലെ മുസ്ലിമുകൾക്ക് കൂടി ഏറ്റവും സുവർണ കാലഘട്ടമാണ്. അത് മനസ്സിലാക്കിയില്ലെങ്കിൽ ശരിയാവില്ല. എന്താണ്? നാഷണൽ പാർട്ടികൾ തകർന്ന് തരിപ്പണമായി പോവുകയും ജാതിയുടെ അടിസ്ഥാനത്തിലുള്ള പ്രാദേശിക പാർട്ടികൾ വരികയും ചെയ്യുമ്പോൾ മുപ്പത് ശതമാനത്തിൽ കൂടുതൽ സി പി എമ്മിന് അടക്കമുള്ള ആർക്കും ഇന്ത്യയിൽ കിട്ടാൻ പോകുന്നില്ല എന്നൊരു സ്ഥിതിവിശേഷം വരിക.
അതാണ്.
അത്തരത്തിലുള്ള സ്ഥിതിവിശേഷം വരുമ്പോൾ മുസ്ലിം സമുദായം പിന്നോക്ക സമുദായങ്ങൾ ഒരു ഗ്രൂപ്പിന്റെ കൂടെ കൂടിയാൽ മതി, അവർക്ക് അധികാരത്തിൽ വരാൻ പറ്റും. പക്ഷെ അതിനുള്ള നേതൃത്വം വേണം. തമിഴ്നാട് के बारे में बोला था, तमिलनाடு பற்றி சொல்லியிருக்கு நம்ம நண்பர்கள். என்ன சொல்லியிருக்காரு தெரியுமா? எங்கள் தோளில் ஏற்றி தான் டிஎம்கே வந்திருக்கு. சரி, ஒரு சாதிக் பாசா பேர் தானே எனக்கு தெரியும். வேற ஒரு லீடர் யார் இருக்குது தமிழ்நாடுல? ஒரே ஒரு யார் சாதிக் பாசா டிஎம்கே, வேற லீடர்ஸ் இல்லையே. லீடர் இருக்கணுமே. There is no leader of any caliber there. So that means now what I am trying to tell you is that the Popular Front should try to build up more leaders.
So that means, you know, what I am trying to tell you is that the Popular Front should, Popular Front should try to build up more leaders. For that, these sort of seminars are very much required. Discussion should be there. Fraternity should be built up.
Vinu, അത് ഓൾ ഞാൻ ബീഹാറിലും ഉത്തർപ്രദേശ്
എല്ലാവരും കൂടെ കൂടി പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന സംഘടനയോടൊപ്പം നിന്നാൽ മതി. കാരണം അവരാണ് ഏറ്റവും കൂടുതൽ ലീഡേഴ്സിനെ ബിൽഡപ്പ് ചെയ്യാൻ കാലിബറുള്ള ടീം. ഇപ്പോഴെവിടെ പോയി? ഏ ഈ രാജ്യദ്രോഹികളെയും ഭീകരവാദികളെയും ഈ തീവ്രവാദ പ്രസ്ഥാനത്തിലേക്ക് ആളെ റിക്രൂട്ട് ചെയ്ത് രാജ്യത്തെ തകർക്കാൻ ശ്രമിച്ച ഇവരെയൊക്കെ വളർത്തിക്കൊണ്ടുവന്നത് ആരാണ് എന്ന് പറയാതെ തന്നെ പറയുന്നത് കണ്ടില്ലേ? ജൂതന്റെ ഒരു തലയെ ജൂതനുണ്ടാക്കിയ ഒരു മീഡിയ കാരണം വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞു പോയതും കൂടി സമാധാനം പറയേണ്ടി വരുന്ന ഒരു ഗതികേടോ.
മുസ്ലിം വോട്ട് എങ്ങനെ പോകും എവിടെ അനലൈസ് ചെയ്താണ്. ഇന്ത്യയിലെ മുസ്ലിം വോട്ട് എങ്ങനെയാണെന്ന് പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പാണ്, പത്ത് പന്ത്രണ്ട് കൊല്ലം, ഒരു മൂന്നാല് ഇലക്ഷനുകൾക്ക് മുമ്പ്. അത് ഞാൻ പലയിടത്തും പറയാറുണ്ട്. നിങ്ങൾ ഞാൻ വന്നിട്ട് നിങ്ങളെന്നെ വിളിക്കുന്നത് ബീഹാർ ഇലക്ഷനെ പറ്റി. അപ്പൊ ഞാൻ പറയുന്നു ലാലു പ്രസാദ് യാദവ് ജയിക്കാനാണ് സാധ്യത, ഇന്ന ജില്ലയിൽ ഇന്ന ജില്ലയിൽ യാദവ് വോട്ട് എങ്ങനെയാണ് പോവുക, കമ്മ്യൂണിസ്റ്റ് വോട്ട് എങ്ങനെ. ഞാൻ രാഷ്ട്രീയ നിരീക്ഷണമായിട്ട് നിങ്ങൾ മുന്നിൽ വരുന്നതാണ്. അതെടുത്ത് കട്ട് ചെയ്തിട്ടിട്ട് അതിലൊരു ക്രിസ്ത്യൻ സഭകളെ പറ്റി ഞാൻ പ്രതിപാദിക്കുന്ന പോലില്ല.
അല്ല, തീർച്ചയായും ഞാനത് നിരാകരിച്ചുകൊണ്ടേ അല്ല പറയുന്നത്. ഈ ഈ ഈ ഇപ്പോഴത്തെ വിഷയത്തിന്റെ പ്രചാരണത്തിൽ ഒരു വർഗീയവാദിയുടെ മുഖം ഔദ്യോഗികമായി തന്നെ, അതായത് സഭയുടെ ഒരു ഔദ്യോഗിക ചാനലിൽ ഡോക്ടർ ഫസൽ ഗഫൂറിന് നൽകുന്ന കാര്യം ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്.
പക്ഷേ അവരിപ്പോ അത് കട്ട് ചെയ്തിട്ടുണ്ട്. ആ ആ അതെ അതെ വിനു, അതിൽ കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ഞാനിപ്പോ ഒരു അഞ്ഞൂറ് ചർച്ചയല്ല ആയിരം ചർച്ചകൾ വിനുവിടെ മുന്നിൽ വന്നിരുന്നു ആയിട്ട് നിങ്ങളോട്. അപ്പോ അതിനുള്ള എന്നെ നോക്കൂ, ഞാനെന്താ മമ്മൂട്ടിയാണ് കാലാകാലത്തെ ചെറുപ്പക്കാരനായിട്ടിരിക്കുക, അതിനകത്ത് ഞാൻ ചെറിയൊരു പയ്യനായിട്ടിരിക്കുന്നു, ഏതോ ഒന്ന് കട്ട് ചെയ്തിട്ടിരിക്കുന്നു ഏതോ കാലത്തുള്ള. അപ്പൊ അത് വിട്ടേക്കാം, അതിലേക്കുള്ള ചർച്ച നമ്മുടെ ചർച്ച അല്ല. അപ്പൊ നമ്മുടെ ചർച്ച അത് ശരി, ഒരു നിലക്ക് ചർച്ച കറക്റ്റാണ്. കാരണം അപ്പൊ വർഗീയ വിദ്വേഷം വരുത്തുന്നതിൽ ഞങ്ങളൊക്കെ കൂട്ടിക്കുഴക്കുന്നുണ്ട് സഭയുടെ ഔദ്യോഗിക ചാനൽ എന്ന് വിനു തന്നെ പറയുന്നു. അപ്പൊ ഞാൻ അംഗീകരിക്കുന്നു എന്നുള്ളത്.
അല്ല, അങ്ങനെയാണ് ഞാൻ പറയുന്നത്.
പക്ഷെ കേരളത്തിലെ പ്രബുദ്ധരായിട്ടുള്ള ജനങ്ങൾ മുഴുവൻ ഞങ്ങൾ എത്ര കൊല്ലമായിട്ട് ഫോളോ ചെയ്യുന്നതാണ്.
ഷെയ്ഖിന എന്ന് പറയുന്ന ചാനലിലാണ് അത് വന്നിരിക്കുന്നത്.
ആ അതാണ് അത് ഞാൻ സമ്മതിച്ചു.
ഈ മൂന്ന് ആളുകളുടെ പ്രസംഗമാണ്.
ഞാനതിന്റെ ഞാൻ പറഞ്ഞ സത്യാന്വേഷണം എന്ന് പറഞ്ഞു. പിന്നെ ഇടയിൽ കൂടെ കെനഡി ഒരു ഡയലോഗ് അടിച്ചു വിട്ട് എന്ത് അപ്പൊ സത്യം പുറത്തായില്ലേ, മായാവതി ആകെ ഹേ മുലായം സിംഗ് പീച്ചെ. അപ്പൊ ഞാൻ സംസാരിച്ചത് എന്താന്ന് മനസ്സിലായില്ലേ? മായാവതിയെ പറ്റിയിട്ടും ഉത്തർപ്രദേശ് ഇലക്ഷൻ, ബീഹാർ ഇലക്ഷൻ, അവിടെയൊക്കെ മുസ്ലിം വോട്ട് എങ്ങനെയാണെന്നുള്ളത് ഒരു സത്യം, ഒരു നിരീക്ഷണം എന്നുള്ളതൊക്കെ ഞാൻ പറയണം. പോപ്പുലർ ഫ്രണ്ടിന്റെ അതിന് കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു വീഡിയോ ഉണ്ടാക്കിയിട്ട് സക്കീന ടി വി തന്നെ പ്രചരിപ്പിക്കുന്നു എന്നാണല്ലോ പറഞ്ഞു വന്നത് വിനോ.
അല്ല, അതുണ്ട്. അതെനിക്ക് അവർ തന്നെ അയച്ചതാണ്.
അപ്പൊ പറഞ്ഞ വായിൽ തന്നില്ലേ സംഭവം?
ഡോക്ടർ ഫസൽ ഗഫൂറിന് അതിന്റെ ലിങ്ക് ഞാൻ അയച്ചത്.
മായാവതിയും മുലായം സിംഗും ഞങ്ങളായിട്ട് എന്താ ബന്ധം? ആ ആ അതെ, അതാ ഞാൻ പറഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞ അത് പറഞ്ഞത് മനസ്സിലായല്ലോ.
അപ്പോ അത് എസ് ഡി പി ഐയുടെ എസ് ഡി പി ഐയുടെ പരിപാടിയിലെ അല്ല, അല്ല ഡോക്ടർ ഫസൽ ഗഫൂർ എസ് ഡി പി ഐയുടെ പരിപാടിയിലെ അല്ല ഡോക്ടർ ഫസൽ ഗഫൂർ അത് പറഞ്ഞിട്ടുള്ളത്.
മായാവതിയെ പറ്റിയിട്ടുമാണ്, അല്ലാതെ കോഴിക്കോട് ഇവിടെ നടക്കുന്ന കാര്യം എന്താ പറഞ്ഞതെന്നും പത്ത് പതിനഞ്ച് കൊല്ലം അല്ല ചേർത്തതാണ്.
അതാണ് അതാണ് ശ്രീ കെന്നഡി.
അതെ, അത് ചേർത്തതാണ് ഞാൻ പറഞ്ഞല്ലോ.
So that
എവിടെ ചേർത്തതാണെങ്കിലും ശരി, കക്ഷി പറഞ്ഞത് തന്നെയല്ലേ അത്? ഏ ഈ ഹിന്ദിയും ഇംഗ്ലീഷും മലയാളവും തമിഴും എല്ലാം കൂടി ചേർത്ത് അനുവാചകരെ ആസ്വദിപ്പിക്കുന്ന ശൈലിയിൽ, കാരണം അത് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ വേദിയായിരുന്നു. അതാണ് അത്രയും വലിയ കയ്യടി ആ വേദിയിൽ നിന്നും ഉയർന്നത്. ഇദ്ദേഹം പറഞ്ഞതല്ല എന്ന് പറയാൻ സാധിക്കാത്തത് കൊണ്ട് ഞാനെന്ത് മമ്മൂട്ടിയാ എല്ലാ കാലത്തും ഒരുപോലെ ഇരിക്കാൻ, ഞാനെന്തോ പയ്യനായിരിക്കുന്ന സമയത്തെങ്ങാണ്ട പ്രശ്നം, അത്ര പയ്യനൊന്നും അല്ല കേട്ടോ,
I'm trying to tell you is that the Popular Front should try to build up more leaders.
Shri Kennedy അദ്ദേഹത്തിനെതിരെ നടത്തുന്ന പ്രചാരണം
അത്രയ്ക്ക് പയ്യനാണോ?
അല്ല,
അതും ഇതും കൂടി ഒന്ന്
ഞാൻ മറുപടി തരാം. ശ്രീ കെന്നഡി പറയും,
ചേർത്തതാണ് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞല്ലോ.
നോക്കിക്കേ.
ശ്രീ കെന്നഡി പറയും.
അത്.
ഓക്കെ, ഞാൻ പിന്നെ കെനഡി പറഞ്ഞു.
അല്ലല്ല, എന്താ അദ്ദേഹം വ്യക്തമായി അതിന് ഇപ്പോഴും മറുപടി തരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം.
ഓ
അദ്ദേഹം അത് പറഞ്ഞില്ല എന്ന് പറയുന്നില്ല.
അതെ,
മുലായ മുലായത്തിന്റെയും മായാവതിയുടെയും ഒക്കെ കാര്യം പറഞ്ഞിട്ട് പറഞ്ഞത് നമ്മുടെ ഗോഡ്സെ നമുക്ക് രാജ്യം പിടിക്കാം, നമുക്ക് ഇസ്ലാം രാജ്യമാക്കി മാറ്റാം എന്ന് തന്നെയാണ് എന്ന് തന്നെയാണ്.
എന്താ പറഞ്ഞല്ലോ എന്റെ കെനഡി, ഇത് പറഞ്ഞാൽ മനസ്സിലാവില്ല. ആ നിക്ക് മുലയം മായാവതിയാണല്ലോ ഇഷ്യൂ. അല്ല, ഞാനാണോ പറഞ്ഞത്? ഞാൻ പറഞ്ഞു, ഞാൻ പറയുന്നത് കേട്ടിട്ടാണോ മുലയം? അല്ല, കേക്ക് കേക്ക്
അതായത് നമുക്ക് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരണമെങ്കിൽ, ഇസ്ലാമിക രാജ്യം എന്ന സ്വപ്നം പൂവണിയണമെങ്കിൽ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന കൊടിയുടെ താഴെ നമ്മൾ ഓരോ മുസ്ലിങ്ങളും അണിനിരന്നാൽ മതി. വരികൾക്കിടയിലൂടെ ഒന്നും വായിക്കാനില്ല, തികച്ചും പ്രത്യക്ഷമായ യാഥാർത്ഥ്യമാണ്. അദ്ദേഹം വിശ്വസിക്കുന്ന ആശയം തന്നെയാണ് ഫസൽ ഗഫൂർ പറഞ്ഞിട്ടുള്ളത്. അതിൽ നിന്ന് ഇനി വരികൾക്കിടയിലൂടെ വായിക്കുകയും അതിന് വേറെ ഒരു മീനിങ് നൽകുകയും ഒന്നും വേണ്ട. അദ്ദേഹം പ്രത്യക്ഷമായിട്ട് പറഞ്ഞത്. കാരണം അദ്ദേഹത്തിന്റെയും ഇഷ്ടം അത് തന്നെയാണ്, താല്പര്യവും അത് തന്നെയാണ്.
വീട്ടിൽ Kennedy, John F Kennedy, cake John F Kennedy നിങ്ങൾ പറഞ്ഞാണോ കേൾക്കുന്നത്?
വിട്ടിട്ടാണോ?
അയാൾ വെച്ചിട്ട് എത്ര കൊല്ലായി? അതുമാതിരി നിങ്ങൾ സംസാരിക്കണം, അത്ര നിങ്ങൾക്ക് വിവരമുള്ളൂ. ആ കെനഡി പേര്, കെനഡി പേരൊക്കെ എടുത്ത് മാറ്റി, അത് നിങ്ങൾക്ക് ചേർന്നല്ല.
അല്ല, പരസ്പരം ആ രീതിയിൽ സംസാരിച്ച്
അദ്ദേഹം പഠിപ്പിക്കണ്ട.
അയാൾ നല്ല വളരെ മാന്യമായിട്ട് നിർത്തുന്ന ജോൺ എഫ് കെനഡി.
വഷളാക്കരുത്.
അവിടെ
കാര്യം പറയുമ്പോൾ കെന്നഡി എന്നുള്ള പേര് താങ്കൾ എടുത്ത് മാറ്റിക്കൊള്ളാൻ. ഇത് താങ്കൾ പറഞ്ഞതാണോ? ആ സമയത്ത് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയാണ് ഏറ്റവും വലിയ ലീഡേഴ്സിനെ ക്രിയേറ്റ് ചെയ്യുന്നവർ എന്ന് താങ്കൾക്ക് ആശയമുണ്ടായിരുന്നോ? അതിന്റെ കൂടെ നിന്നാൽ മാത്രമേ മുസ്ലിങ്ങൾക്ക് ഇസ്ലാമിക രാജ്യം, രാഷ്ട്രം പടുത്തുയർത്താൻ സാധിക്കൂ എന്ന ഉദ്ദേശവും ലക്ഷ്യവും താങ്കൾക്കും ഉണ്ടായിരുന്നില്ലേ? താങ്കളും പ്രതീക്ഷിച്ചത് അത് തന്നെയായിരുന്നില്ലേ? ഫസൽ ഗഫൂർ പറഞ്ഞത് തന്നെയല്ലേ? ഞാനല്ല അത് പറഞ്ഞത്, ആരെങ്കിലും എഡിറ്റ് ചെയ്ത് കയറ്റിയതാണെന്നൊന്നും അല്ലല്ലോ പറഞ്ഞിരിക്കുന്നത്. രണ്ട് സ്ഥലത്ത് പ്രസംഗിച്ചത് വെട്ടിക്കയറ്റി ഇത് പറഞ്ഞിട്ടുണ്ട്. രണ്ടും താങ്കൾ പറഞ്ഞത് തന്നെയല്ലേ?
കൃത്യമായ വീഡിയോ ഉണ്ട്.
കേക്ക് ആദ്യം തന്നെ അല്ല, കേക്ക് കേക്ക് ആ രീതിയല്ല. നിങ്ങൾ എനിക്കിട്ട് ആരോപണം ഉന്നയിക്കുമ്പോൾ എനിക്ക് തിരിച്ചു പറയാൻ അറിയാം.
നിങ്ങൾ എന്തുകൊണ്ടാണ് പ്രൊവോക്ട് ആവുന്നത്?
അല്ലല്ല, അതൊക്കെ എനിക്ക് തിരിച്ചു പറയാൻ അറിയില്ല എന്ന് നിങ്ങൾ വിചാരിക്കണ്ട.
ശ്രീ ഫസൽ ഗഫൂർ, താങ്കൾ എന്തുകൊണ്ടാണ് പ്രൊവോക്ട് ആവുന്നത്?
പിന്നെ ഇതൊക്കെ ഇതൊക്കെ കോഴിക്കോട് വരണം എന്ന് പറഞ്ഞതിന്റെ അർത്ഥം അല്ല, ഞാൻ ബ്രോക്കെന്നാവട്ടെ, എന്റെ ബേസിക്കലി സ്വഭാവം ഞാൻ കേക്ക് കെനഡി അങ്ങനെ തന്നെ കൊച്ചറക്കി നോക്കണ്ട.
താങ്കൾ പ്രകോപിതനാകുന്നതിന്റെ കാരണം വ്യക്തം. താങ്കൾ പ്രകോപിതനാവുന്നത് താങ്കളുടെ ഭാഗത്ത് തെറ്റുള്ളതുകൊണ്ടാണ്. താങ്കൾ കപട മതേതര മുഖം വെച്ച് കേരളത്തിന്റെ മുന്നിൽ പ്രസംഗിച്ചിട്ട് കർട്ടന് പുറകിൽ വർഗീയം പ്രസംഗിച്ച ആളാണ്.
കെനഡി ഇപ്പോഴല്ലേ, അല്ല കെനഡി ഇപ്പോഴല്ലേ ടി വിയിൽ ടി വിയിൽ ടി വിയിൽ നിങ്ങൾ അല്ലല്ല നിങ്ങളുടെ നിങ്ങൾ ഇപ്പോഴല്ലേ ടി വിയിൽ തുടങ്ങിയത്.
താങ്കളും മുജാഹിദ് ബാലുശ്ശേരിയും തമ്മിൽ എന്താണ് വ്യത്യാസമെന്ന് ഷക്കീന ടി വി
ഞാൻ കുട്ടിക്കാലത്തെ വന്നു തുടങ്ങണം, അതൊന്നും വേണ്ട, അത്
ശ്രീ ശ്രീ കെന്നഡി
ചോദിച്ചെങ്കിൽ നൂറ്
മാത്രം വേണ്ട.
ശ്രീ കെന്നഡി ശ്രീ കെന്നഡി രണ്ടുപേരും സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു
ശതമാനം ശരി എന്ന് താങ്കൾ തെളിയിക്കുകയാണ്.
വിഡിത്തരം പറയാതിരിക്കും കെനഡി.
കാര്യം ഡോക്ടർ ഫസൽ ഗഫൂറിന്റെ
കെനഡി ആദ്യം തന്നെ
താങ്കൾ ഇന്ന്
ഡോക്ടർ
കെനഡിക്ക് എന്തെങ്കിലും വിവരം വേണം.
പ്രതീക്ഷിച്ചത്.
ഫസൽ ഗഫൂറിന്റെ വിശദീകരണം കേൾക്കണമെങ്കിൽ ശ്രീ കെന്നഡി അദ്ദേഹത്തെ പറയാൻ അനുവദിക്കും.
എന്തെങ്കിലും സംസാരിക്കും. മുജാഹിദ് ബാലുശ്ശേരി ഫസൽ ഗഫൂറിനെ പറയണോ യോജിച്ച് പറയാൻ മനസ്സിലായോ? അതെ, കെനഡി ഒന്നല്ലേ കെനഡി ചോദിച്ച ചോദ്യത്തിന് ഞാൻ മറുപടി പറഞ്ഞുകൊണ്ട് ഞാൻ ഒളിച്ചടിക്കാന്ന് പറഞ്ഞപ്പോൾ ഞാൻ മറുപടി പറയണേ. ഞാൻ എന്താ പറഞ്ഞത്? വളരെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു, കുറച്ചും കൂടെ ഉചിതം കാലിക്കറ്റിൽ വന്ന് മുസ്ലിം സമുദായ സംഘടനകളാണ് രോഷകുലരായിട്ടിരിക്കുന്നത്. അവരോട് സംസാരിച്ചതിന് ശേഷം നിങ്ങൾ പാലയിൽ പോയിക്കോളൂ എന്നല്ലേ പറഞ്ഞത്. ആ വിവരം ഞാൻ ബെന്നി ബെഹന്നാനെയും സിദ്ദീഖിനെ അറിയിച്ചു ഔദ്യോഗികമായിട്ടെന്ന് പറയുമ്പോൾ പിന്നെ എന്താ ഉച്ചയുള്ളത്? എന്റെ സ്റ്റാൻസ് വ്യക്തമല്ലേ?
അല്ല, ഒരു സംശയം ഞാൻ ചോദിച്ചോട്ടെ ഡോക്ടർ ഫസൽ ഗഫൂർ, ഞാൻ ഞാൻ ഒരു ഒരു സംശയം ചോദിച്ചോട്ടെ.
ഞാൻ പറഞ്ഞോ നിങ്ങൾ ഞങ്ങൾ അപമാനിച്ചു, ഞങ്ങൾ സമുദായത്തെ അപമാനിച്ചു എന്ന് ഞാൻ പറഞ്ഞോ?
ഈ പ്രൊഫസർ പ്രൊഫസർ ജോസഫിന്റെ കൈ വെട്ടിയപ്പോൾ ഇപ്പോൾ ഈ കോഴിക്കോട്ട് വന്ന് കാണണമെന്ന് പറഞ്ഞ മുസ്ലിം നേതാക്കളുണ്ടല്ലോ, ആ നേതാക്കളൊക്കെ പ്രൊഫസർ ജോസഫിനെ സന്ദർശിച്ചിരുന്നു?
ഇല്ലല്ലോ. എന്താ?
എനിക്കറിയില്ല, എനിക്ക് ഓർമ്മയുമില്ല. അങ്ങനെ സന്ദർശിച്ചിരുന്നു. ഈ പ്രധാനപ്പെട്ട നാളെ ഈ കോൺഗ്രസ് നേതാക്കളടക്കം വന്ന് കോഴിക്കോട്ട് കാണണമെന്ന് ഡോക്ടർ ഫസൽ ഗഫൂർ പറയുന്ന ഈ നേതാക്കൾ ഈ പ്രൊഫസർ ജോസഫിന്റെ വീട്ടിലെത്തിയിരുന്നു.
അതെ, അല്ല അങ്ങനല്ല, അല്ല അതെത്തിയില്ല എന്നുള്ള കാര്യം ഞാൻ അംഗീകരിക്കുന്നു. മനസ്സിലായി? ഞാൻ പറഞ്ഞു ഞാൻ ദുബായിലായിരുന്നു എന്നുള്ള കാര്യം നിങ്ങളോട് അപ്പം തന്നെ ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ തന്നെ നിങ്ങൾക്ക് വ്യക്തമല്ലേ? ഞാൻ ആദ്യം തന്നെ പറഞ്ഞു ഞാൻ ദുബായിലാണ്. പാണക്കാട് തങ്ങൾ എന്നെ വിളിക്കുന്നു, ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായി എന്ന് പറയുന്നു.
അല്ല, ദുബായിൽ നിന്ന് ഡോക്ടർ ഗഫൂറും വന്നല്ലോ.
പാണക്കാട് തങ്ങളാണോ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ മറ്റുള്ള സമുദായ നേതാവ്.
ഞാൻ എം ഇ എസിന്റെ കാര്യം മാത്രമല്ല പറഞ്ഞത്. ദുബായിൽ നിന്ന് വന്ന ഡോക്ടർ ഫസൽ ഗഫൂറും പോയി ജോസഫിനെ കണ്ടിട്ടില്ല.
ഞാൻ വന്നു.
ഫസൽ ഗഫൂർ അല്ല, സമുദായ നേതാക്കളായ മറ്റു പ്രധാനപ്പെട്ട ആളുകളെ കാണാനാണല്ലോ ഈ സമുദായത്തെ നയിക്കുന്ന ആളുകളെ
അല്ല, അങ്ങനെ
കാരണം ഈ മുസ്ലിം സമുദായത്തിലെ ഇത്തരക്കാരിൽ ആരെങ്കിലും ഒരാൾ ചെന്ന് ജോസഫ് മാഷെ കണ്ടാൽ ആരുടെ അപ്രീതിക്ക് പാത്രമാകും? പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ അമ്മാതിരി പണിക്ക് അവര് നിൽക്കുക.
കാണാനാണല്ലോ ഈ നേതാക്കൾ പാലായിൽ നിന്ന് ഇനി കോഴിക്കോട്ടേക്ക് മലപ്പുറത്തേക്കൊക്കെ വരുന്നത്. അവർ ആരെങ്കിലും, ആ പ്രമുഖരിൽ ആരെങ്കിലും കേരളത്തിലെ ഇത്ര പ്രാകൃതമായ തീവ്രവാദ ആക്രമണത്തിന് ഇരയായ പ്രൊഫസർ ജോസഫിനെ കണ്ടിരുന്നു ആരെങ്കിലും?
സമ്മതിച്ച് വിനു വിനു എനിക്കത് പറ്റിയിട്ട് വളരെ വ്യക്തമായിട്ട് ഓർമ്മയില്ല. അത്ര കൊല്ലങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യമാണ്.
ഓ,
അത് ഇൻഡിവിജ്വലി അവരവരൊക്കെ പോയി കാണും. ഞങ്ങൾ സംഘടിതമായിട്ടുള്ള ശക്തിയല്ലല്ലോ.
അല്ല, അവിടെ അവിടെയൊക്കെ തുടങ്ങിയതാണിതെല്ലാം.
അത്ര കൊല്ലങ്ങളൊന്നും ആയിട്ടില്ല ആ ജോസഫ് മാഷിന്റെ കൈ വെട്ടിയിട്ട്. അത്രയ്ക്കൊക്കെ അങ്ങ് ആയോ? അങ്ങ് ഞാൻ കണ്ടോ ഇല്ലേ എന്ന് മറന്നു പോകാൻ എത്ര കൊല്ലം കഴിഞ്ഞാലും ഞാൻ ഇന്ന ആളെ കണ്ടോ ഇല്ലേ എന്ന് പറയാൻ എനിക്ക് കഴിയില്ലേ?
സഭകളിപ്പോ തന്നെ ഞങ്ങളാരും അറിഞ്ഞിട്ടില്ലല്ലോ. പെട്ടെന്നുണ്ട് ഞാൻ അംഗീകരിച്ചു വിനു, ഇതൊക്കെ അംഗീകരിക്കുന്നുണ്ടല്ലോ നമ്മൾ. ഇത് തീവ്രവാദമാണ്, അതിനൊറ്റപ്പെടുത്തേണ്ടതാണ് എന്നൊക്കെ നമ്മൾ അംഗീകരിക്കുന്നു. മാമും സഭയുടെ ഒരാളും കൂടെ കൂടിയിട്ടാണ് സതീഷിനെയൊക്കെ കാണുന്നത്.
ഈ ഇവർ പ്രചരിപ്പിക്കുന്ന പ്രസംഗത്തിന്റെ കാര്യത്തിൽ എസ് ഡി പി ഐയുടെ വേദിയിലല്ല ഡോക്ടർ ഫസൽ ഗഫൂർ സംസാരിച്ചതെന്ന് ആവർത്തിച്ച് പറഞ്ഞിട്ട് ഇവർക്ക് ബോധ്യപ്പെടുന്നില്ല.
ഞങ്ങളോട് ചോദിക്കുന്നുണ്ടല്ലോ അവിടെ. ഓ
അക്കാര്യത്തിൽ കൊടുത്ത കേസിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ഈ എസ് ഡി പി ഐയുടെ ബാക്ക്ഗ്രൗണ്ട് പിന്നിൽ വെച്ച് ഡോക്ടർ ഫസൽ ഗഫൂറിന്റെ പ്രസംഗത്തിലെ ഭാഗങ്ങൾ, അതായത് ഈ മുസ്ലിം വോട്ടിനെ കുറിച്ച്, നോർത്ത് ഇന്ത്യയിലെ മുസ്ലിം വോട്ടിന്റെ ഷിഫ്റ്റിനെ കുറിച്ച് സംസാരിക്കുന്നതിനെ ഇങ്ങനെ പ്രചരിപ്പിച്ചത് സംബന്ധിച്ച് കൊടുത്ത കേസിൽ എന്തെങ്കിലും നടപടി ഉണ്ടായോ?
ആ അത് കേട്ടല്ലോ വിനു, വിനു കേട്ടാൽ അറിയില്ലേ വിനു വിനു മുസ്ലിം വോട്ട് ഇങ്ങനെ തന്നെ വോട്ട് ചെയ്യാന്ന് ഈ ഇലക്ഷനിൽ ഇവർ വോട്ട് ചെയ്യുന്ന ഡി എം കെ ആയിരിക്കും തമിഴ്നാട്ടിൽ. ഇവരെന്ന് പറഞ്ഞാൽ ഞാൻ ആഹ്വാനം നടത്താൻ ഞാൻ ആരെങ്കിലും ആന്ധ്രാപ്രദേശിൽ വെസ്റ്റ് ബംഗാളിലെ സി പി എമ്മിനെ വോട്ട് ചെയ്യും. ഇവരിങ്ങനെ ഇവരൊരു ഏകീകൃത വോട്ട് ബാങ്ക് ഒന്നുമല്ല, ഇവരൊരു വോട്ട് ബാങ്ക് ആയിട്ട് ബി ജെ പി പറയുന്നു ഇതൊരു വോട്ട് ബാങ്ക് ആണ്, വോട്ട് ബാങ്ക് പൊളിറ്റിക്സ്. അതാണ് അവിടെ ചർച്ച ചെയ്യുന്നത്. There is a vote bank politics. അതിന്റെ കൂടെ വേറെ ഏതോ കൈയടിക്കുന്നു, കുറെ ഫ്ലാഗ് കൂടെ കൂട്ടിച്ചേർത്തിട്ട് ഒരു വീഡിയോ ഉണ്ടാക്കുന്നു, എന്നിട്ട് അത് പ്രചരിപ്പിക്കുന്നു. ഞാൻ പോലീസ് ഞാൻ പോലീസ് കമ്മീഷൻ കേസ് കൊടുത്ത കേസ് കൊടുക്കല്ലേ, അത് അന്വേഷിക്കണ്ടേ?
അല്ല, അതിന്റെ ഒരു ബാക്ക്ഡ്രോപ്പിലുമുണ്ട്. ഡോക്ടർ ഫസൽ ഗഫൂർ നിൽക്കുന്നതിന്റെ ഈ പിന്നിൽ ഈ എസ് ഡി പി I കാണാം.
ഞാൻ വീണ്ടും റിപ്ലൈ ഓ
അത് ഉണ്ടാക്കിയതാണെന്നാണ് ഡോക്ടർ ഫസൽ ഗഫൂർ പറഞ്ഞത്. അതിൽ പോലീസ് കേസ് നൽകിയിട്ടുണ്ട്.
അതെ അതെ ഒരു കൊടി അല്ല, അതെ ഒരു കൊടി ഫിക്സ്. അതെ വിനു കേക്ക്, അതെ വിനു കേക്ക് ഒരു കൊടി കുറയലല്ലേ കാണുള്ളൂ, വേറെ ഒന്നും കാണുന്നില്ലല്ലോ.
അല്ല, എസ് ഡി പി ഐയുടെ യോഗമായിരുന്നു അത്.
ഒരു കൊടി കുറയൽ കാണുന്നു എസ് ഡി പി.
അല്ല, എസ് ഡി പി ഐയുടെ യോഗ യോഗമായിരുന്നു.
അത് കേക്ക് അതേ ഒരു സെമിനാർ എസ് ഡി പി യുടെ അല്ല, അതൊരു സെമിനാർ ആയിരുന്നു, മനസ്സിലായില്ല? അത് ഏതോ സംഘടന സംഘടിപ്പിച്ച സെമിനാറാണ്. ആ സെമിനാർ നിങ്ങളുടെ മുസ്ലിം വോട്ട് എങ്ങോട്ടെന്നുള്ള സെമിനാർ എന്നെ വിളിച്ചാൽ ഇപ്പൊ പതിനഞ്ച് കൊല്ലങ്ങൾക്ക് ശേഷം ഞാനാണ് നൂറുകണക്കിന് പരിപാടിക്ക് പോകണം. അതെടുത്ത് ചേർത്തിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് വിനു ഞാനും കൂടെ പതിനഞ്ച് കൊല്ലത്തെ ഒരു ചർച്ച എടുത്ത് മിക്സ് ചെയ്തിട്ട് എന്നോട് ചോദിക്കാം അന്ന് എന്താ പറഞ്ഞു ഞാൻ പറയാം.
അല്ല, ഇത് ഇപ്പോൾ അങ്ങനെ അല്ല, അങ്ങനെയാണെങ്കിൽ ഷക്കീല ചാനലിലുമുണ്ട്.
അപ്പൊ അതുമാതിരി ഇത് പത്ത് പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പത്തെ കാര്യം സംസാരിക്കുന്നു, അതിലോട്ടല്ല നമ്മുടെ ചർച്ച.
വേണമെങ്കിൽ ഇതിന് നിജസ്ഥിതി അവരെ ഫസൽ ഗഫൂറിന് ബോധ്യപ്പെടുത്താം, അല്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കാം.
ഓ ഓ
ആരാണ് പാൻറ്റൂരുന്നത്, ആരാണ് വസ്ത്രം നോക്കുന്നത്, ആരാണ് കലാപം നടത്തുന്നത്, ഇതൊക്കെ ഉണ്ണിത്താൻ മനസ്സിലാവില്ല. കാരണം ഉണ്ണിത്താൻ ഇപ്പൊ കാസർഗോഡ് എം പിയാ. അയാൾക്ക് ജയിച്ചു വന്നത് എങ്ങനെയാണെന്നറിയാം, പൊട്ട് മായ്ച്ചു കളഞ്ഞ് ജയിച്ചു വന്നയാളാ. അതുകൊണ്ട് അയാൾക്ക് മനസ്സിലാവില്ല. പക്ഷെ മനസ്സിലാവുന്ന ഒരാൾ ഈ ചർച്ചയിലുണ്ട്. അദ്ദേഹത്തിന്റെ പേരാണ് ഫസൽ ഗഫൂർ. അദ്ദേഹം ഇത്തരം സമരങ്ങളൊക്കെ വരാൻ പോകുന്നു എന്ന് മുൻകൂട്ടി കണ്ടയാളാ. കേരളത്തിലെ വർഗീയ കലാപം ജമാഅത്തെ ഇസ്ലാമിയുടെയും ഫസൽ ഗഫൂറിന്റെയും എൻ ഡി എഫിന്റെയും അണിയറയിൽ ഒരുങ്ങുകയാണ്. അദ്ദേഹം പറഞ്ഞല്ലോ, സുപ്രീം കോടതിയുടെ നിയമം നമുക്ക് ബാധകമല്ല. സുപ്രീം കോടതി എന്ത് പറഞ്ഞാലും പട്ടം പറപ്പിക്കലല്ല, ബലൂൺ പറപ്പിക്കലല്ല, ഈ ശൃംഖല ഉണ്ടാക്കലല്ല, രൂക്ഷമായിട്ടുള്ള ആ സാധനം വരാൻ പോവുക. ആ രൂക്ഷമായിട്ടുള്ള കലാപമാണ് ഡൽഹിയിൽ അരങ്ങേറുന്നത്. ആ ഫസൽ ഗഫൂർ ഒരു കാലത്ത് എൻ ഡി എഫിന്റെ സാധാരണ മുസ്ലിങ്ങൾ പോലും അറയ്ക്കും എൻ ഡി എഫിന്റെ പരിപാടി പോകാൻ. എൻ ഡി എഫിന്റെ പരിപാടി പോയിട്ട് ദേശീയ പാർട്ടികളെ ഇല്ലാതാക്കുക.
ശരി, ഞാൻ ഇടപെടുകയാണ് ഞാൻ ഇടപെടുകയാണ് നമുക്ക് വ്യക്തിതലത്തിലേക്ക് അങ്ങനെ പോകേണ്ടതില്ലാത്തതുകൊണ്ട്.
ഞാൻ ഒരു മിനിറ്റ് കൂടെ പറഞ്ഞു, ഒരു സെക്കൻഡ് വേണോ?
ഡോക്ടർ ഫസൽ ഗഫൂർ, ശ്രീ ഗോപാലകൃഷ്ണൻ, അങ്ങ്
ഗോവ ഗോപാലകൃഷ്ണൻ അങ്ങനെ ഒരു അല്ലല്ല
ഒരു വാക്ക് പറഞ്ഞാൽ നിർത്താം.
അല്ല അങ്ങ് അങ്ങ് കാര്യമായ
അല്ല
ഒരു വാക്ക് ഒരു വാക്ക് പറഞ്ഞാൽ നിർത്താം.
സമയമെടുത്ത് സംസാരിച്ചു. ഇനി അങ്ങൊന്ന് വഴങ്ങണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
അല്ല നിക്ക് നിക്ക് അല്ല അല്ല
ഡോക്ടർ ഫസൽ ഗഫൂർ.
ഒരു സെക്കൻഡോട് മതി, ഒരു സെക്കൻഡോട് മതി.
അല്ല നിക്ക് വേണോ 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 നിക്ക് ഇത് ഇതുമാതിരിയുള്ള പോക്കരികളെ പോക്കരികളെ ടി വിയിൽ കയറ്റിയിരുത്തിയിട്ട് ഗോപാലകൃഷ്ണന്മാരി ഉള്ള പോക്കരികളെ ടി വിയിൽ ഇരുത്തിയിട്ട് ഞങ്ങൾ അപമാനിക്കാൻ
എന്ത് നോക്കിയാ നിങ്ങൾ പറഞ്ഞതല്ലേ?
ഞാനൊരു ചർച്ച പോലും തുടങ്ങിയിട്ടില്ല.
നിങ്ങളെ പിൻവലിക്കണം മിസ്റ്റർ നിങ്ങൾ പറഞ്ഞതാണിത്.
അപ്പുറത്തൊരു ഡോക്ടർ ഫസൽ ഗഫൂർ ഞാൻ പറയാം, ചോദ്യം പറ, പിന്നെ പറയുന്നത് നിങ്ങൾ വർത്തമാനം പറഞ്ഞോ?
ഈ നാട് മുഴുവൻ കണ്ടത്. നിങ്ങളെ പോലെയുള്ള മതേതരത്തെ നശിപ്പിക്കുന്ന തീവ്രവാദികളാ രാജ്യത്തെ ഇല്ലാതാക്കുന്നത്.
അല്ലല്ല, ശ്രീ ഗോപാലകൃഷ്ണൻ ഒന്ന്, ശ്രീ
ഏത് സാഹചര്യത്തിലും വ്യക്തിപരമായ അധിക്ഷേപം അഴിച്ചുവിട്ടും അതുപോലെ ആങ്കറെ പ്രത്യേകം പേര് വിളിച്ച് ഇന്ന ആൾ ഇന്ന ആൾ അങ്ങനെ പറഞ്ഞും രക്ഷപ്പെടാൻ ശ്രമിച്ചാല് പബ്ലിക് ഇത് പിടികൂടില്ലേ? വേണു വേണുവിന്റെ ആശയവും രാഷ്ട്രീയം എന്താണെന്നൊക്കെ ഇപ്പൊ നമുക്കൊക്കെ അറിയാം. ഞാനും വേണുവിന്റെ കൂടെ ചർച്ചയ്ക്ക് ഇരുന്നിട്ടുണ്ട്. അപ്പോ വേണു ഇതുപോലെയുള്ള പോക്കിരികളെ പിടിച്ചിരുത്തരുതെന്ന് ചർച്ചയ്ക്ക്, അതായത് ഡോക്ടർ ഗോപാലകൃഷ്ണൻ അദ്ദേഹം പറഞ്ഞത് ഇദ്ദേഹത്തിന് തീരെ പിടിച്ചിട്ടില്ല. ഡോക്ടറാണോ അഡ്വക്കേറ്റാണോ ഗോപാലകൃഷ്ണൻ? അപ്പൊ അയാളെ, കാരണം ഇദ്ദേഹം പറഞ്ഞ പല കാര്യങ്ങളും ചോദ്യം ചെയ്തു. L D F, Popular Front of India, S D P I പോലെയുള്ള സംഘടനകളിൽ സാധാരണ മുസ്ലിങ്ങൾ അതിനകത്തേക്ക് നിൽക്കാനും അതിനെക്കുറിച്ചിട്ട് പബ്ലിക്കായിട്ട് വന്നൊന്ന് മതിപ്പോടുകൂടി സംസാരിക്കാനും അറയ്ക്കുന്ന സാഹചര്യത്തിൽ ആ സംഘടനയോടൊപ്പം മുസ്ലിങ്ങളോട് നിൽക്കാൻ ആഹ്വാനം ചെയ്ത ഒരാളാണ് ഇദ്ദേഹം എന്ന് പറയുമ്പോൾ, അതുപോലെ കെന്നഡി പറഞ്ഞപ്പോൾ കെന്നഡിയോട് പറഞ്ഞിട്ടുള്ളത് ഈ പേരുങ്ങളങ്ങ് മാറ്റിക്കൊള്ളാൻ. ഇതൊക്കെ ആശയങ്ങൾ ഇപ്പൊ മനസ്സിലായില്ലേ? ഇദ്ദേഹമൊക്കെ ഇപ്പോഴെവിടെ പോയി? ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന ചർച്ചയാണിത്. അപ്പോ ഇദ്ദേഹം പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയെ പബ്ലിക്കായിട്ട് ന്യായീകരിക്കുകയും അതേ ആ ആ സംഘടനയെ റെക്കമെൻഡ് ചെയ്യുകയും ചെയ്തിട്ട് ഇപ്പോൾ എവിടെ പോയി? റൌഫ് ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ട് എവിടെ പോയി? ഇവരൊക്കെ ഒളിവിൽ പോകേണ്ടുന്ന ആളുകളാണോ? പബ്ലിക്കിൽ വന്നിട്ട് സ്വന്തം ആശയം പറയണ്ട. കാരണം നമ്മൾ ജിഹാദിന്റെ മാർഗത്തിലല്ലേ ഉള്ളത്. ഒന്നുകിൽ സംഘപരിവാരങ്ങളോട് യുദ്ധം ചെയ്ത് രക്തസാക്ഷിയാകുക, അതല്ലെങ്കിൽ മരിച്ച് സ്വർഗം, അതല്ലെങ്കിൽ ഇസ്ലാമിക രാജ്യം. ഈ രണ്ട് തന്നെയല്ലേ ലക്ഷ്യം. നന്ദി.